Alappuzha എന്ന് ഭരതൻ എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ പറയുകയാണ്, ടെലിഫോൺ എക്സ്ചേഞ്ച്. നമുക്ക് അങ്ങനെ കളിയുണ്ട് ഇവിടെ എന്നൊക്കെയാണ് പറയുന്നത് പുള്ളി.
അത് ശരി.
ഒരു സംഭവമുണ്ട്, നീ എവിടാണ്? കഥാ ക്യാരക്ടറിൻ്റെ ശക്തി പറയുന്നു, എന്നെ പേടിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ ഇത് നടക്കത്തില്ല.
അശോകൻ്റെ വരവെന്ന് പറഞ്ഞാൽ ശരിക്കൊരു നിമിത്തം, ഒരു ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയുന്നൊരു സാധനത്തിലാണ് asokan വരുന്നത് ശരിക്കും. ഇത് മാധവല്ല അഭിനയിക്കാൻ വെച്ചിരിക്കുന്നത്, Lakshmi എന്ന് പറയുന്ന ഒരു മദ്രാസി എന്നുള്ളൊരു പെൺകുട്ടി.
വഞ്ചിപ്പടിയിൽ നിന്ന് പിടി ഷോട്ടൊക്കെ ഉണ്ട്, കാല് തെറ്റി വീണ് അടിച്ചു കഴിഞ്ഞാൽ നെഞ്ചേ അടിക്കുകയുള്ളൂ. ആ പോക്കാ പിന്നെ അവൻ. അങ്ങനെയാണ് കടപ്പുറത്തുള്ളവരോട് പറയുന്നത്. പിന്നെ അവന് ഇത് തുഴ കൊണ്ട് അടിച്ച് കൊന്നാൽ മതി എന്നുള്ള ചത്തില്ലെങ്കിൽ.
മലയാളത്തിലെ എണ്ണം പറഞ്ഞ ക്ലാസിക്കുകളിലൊന്ന് അമരം റീ റിലീസിനെത്തുമ്പോൾ എനിക്കൊപ്പം ഉള്ളത് asokan ചേട്ടനും ബാബു ചേട്ടനുമാണ്. രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു.
ആ ഓ
നമ്മളെ ചില പടങ്ങൾ പറയില്ലേ, എല്ലാം ഒത്തിണങ്ങിയ ഒരു ചിത്രം എന്ന് പറയില്ലേ, അത്തരത്തിലൊരു ചിത്രമായിരുന്നു അമരം എന്ന് പറയാനുള്ളത്. എല്ലാ മേഖലകളിലും ഇപ്പം പിന്നണിയിലായാലും മുന്നണിയിലായാലും അത്രയും ബെസ്റ്റ് ആൾക്കാർ അണിനിരന്ന ഒരു ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് എത്തുമ്പം നിങ്ങളുടെ ഉള്ളിൽ കടന്നു പോകുന്ന ഫസ്റ്റ് ഒരു സംഭവം എന്താ? എന്തൊക്കെ ഓർമ്മകളാണ്, അല്ലെങ്കിൽ എന്താണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്?
ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്. അതാണ് കാരണം ഇത് അന്ന് വലിയ പേരൊന്നും ഉണ്ടാക്കാത്ത സിനിമ ആയിരുന്നെങ്കിൽ ഇത് നമുക്കത് വരില്ല അല്ലേ? കറക്റ്റ്.
അതെ അതെ,
ആ ഒരു പ്രതീക്ഷ ഉണ്ട്. അല്ല, പടം അന്ന് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ, നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അന്ന് 100 ദിവസങ്ങൾ ഓടാത്ത തിയേറ്റേഴ്സൊന്നുമില്ല. അത് മാത്രമല്ല, ഇത് കാണണം, ഈ ജനറേഷൻ ഇത് കാണണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. നമുക്ക് എത്ര വയസ്സായി ഇപ്പം?
ആ
എനിക്ക് 33 കറക്റ്റ് 91-ലാണ് റിലീസ്.
30. ഓ,
അപ്പോൾ ജനിച്ചിട്ടുണ്ടോ അന്ന്?
ഇല്ല.
ഇല്ല.
ജനിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പം നിങ്ങളിപ്പം എന്തായാലും ഫോണിൽ കൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടുണ്ട്, ഉണ്ട്.
പിന്നെ കണ്ടിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഇത് ശരിക്കും വൈഡ് സ്ക്രീന്
എന്താണ് അതിൻ്റെ ഒരു അനുഭവം എന്ന് അറിയാനുള്ള ഒരു സംഭവം?
പോയി കാണില്ലേ എപ്പോഴും?
ഒരു സന്തോഷം?
തീർച്ചയായിട്ടും.
അപ്പം അത് തന്നെ. അപ്പം ഇപ്പോഴുള്ള പിള്ളേരൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ 10ഉം 15 25 വയസ്സുള്ള പിള്ളേരോട് സംസാരിക്കുമ്പോൾ അമരം ഞങ്ങൾ കാണും, ഞാൻ കാണണം. അപ്പം അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു തല്ലുകൂട്ട് സിനിമ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം. ഞാൻ എൻ്റെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങോട്ടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമുള്ള സിനിമയാണിത് അമരം.
അതെ.
അപ്പോൾ നല്ലൊരു സിനിമയായിരിക്കണം. പ്രത്യേകിച്ച് ഭരതേട്ടനെ, പത്മരാജനെ, KG George, പിന്നെ മോഹൻ, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ടായിരുന്നു നമുക്കിഷ്ടം അവരുടെ സിനിമകൾ.
മോഹൻ.
അടൂർ ഗോപാലകൃഷ്ണൻ അത്യാവശ്യം അങ്ങനെയുള്ള സിനിമകൾ. ഇങ്ങനെ എനിക്ക് ഭരതേട്ടനെ കൊണ്ട് സിനിമ ചെയ്യിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ 26-ാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ അവൻ ഇത് ചെയ്യുന്ന 28 29 വയസ്സുണ്ടാവും ഈ അമരം ചെയ്യുമ്പോൾ. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷന് ഇപ്പം അച്ഛൻ മക്കളുടെ ഒരു ബന്ധം അശോക, ഇപ്പോഴത്തെ അവരുടെ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛനുമായിട്ടുള്ള ബന്ധമല്ല. ഇപ്പം ഞങ്ങളുടെ 28 വയസ്സുള്ള എൻ്റെ മോനും ഒക്കെ ആയിട്ടുള്ള ബന്ധം is something different, മനസ്സിലായില്ലേ?
അതെ അതെ.
ആ ഡിഫറെൻ്റ് ആണെങ്കിലും നമുക്കൊരാഗ്രഹമുണ്ടല്ലോ, എൻ്റെ മോൻ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആകണം എന്നുള്ള ആ ധാരണ.
അതെ.
അത് അവനൊരു അച്ഛനാകുമ്പോഴേ അവന് മനസ്സിലാവുള്ളൂ ഈ ഫീലിങ്. അത് നമ്മൾ പറയുന്ന ഒരു സാധനം ഒന്നത്.
രണ്ട്, ഇത് കടപ്പുറംകാരുടെ ജീവിത രീതികൾ മനസ്സിലായില്ലേ? ഇതിനകത്ത് അശോകനും മാധവും തമ്മിലുള്ള പ്രേമത്തിൻ്റെ കഥ, അതിൻ്റെ ഡെപ്ത്, ഇതെല്ലാം ഒത്തുചേർന്നൊരു സാധനം.
അതെ,
അത്
അച്ഛനും മകനുണ്ട്, അച്ഛനും മകളും ഉണ്ട്, പിന്നെ ഒരു കാമുകി കാമുകനുണ്ട്, സുഹൃത്ത് ബന്ധമുണ്ട്.
മകളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവർക്കും ആ ബന്ധങ്ങളാണ് നമ്മൾ ഇത് കൂടെ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന ബന്ധങ്ങളാണിത്. അതിനകത്തൊന്നും നമ്മൾ ഒളിച്ചിട്ടില്ല. സത്യസന്ധമായ ഒരു കാഴ്ചപ്പാടാണ്.
asokan ചേട്ടൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് എനിക്ക് ഭാഗ്യം പോലെ വന്നൊരു ചിത്രമാണ്. asokan ചേട്ടനായിരുന്നില്ല ആ ചിത്രത്തിലെ നായകനാവേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ രാഘവനാവേണ്ടിയിരുന്നത്.
അതെ അതെ
അപ്പോൾ പക്ഷെ asokan ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താ വെച്ചാൽ, നമുക്ക് വിക്കിപീഡിയ നോക്കുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നുന്നൊരു വിക്കിപീഡിയയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുവഴി അമ്പലത്തിൽ തൊട്ടിട്ട് ഇങ്ങോട്ടുള്ള എല്ലാതും വലിയ വലിയ ക്ലാസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ക്ലാസിക് സിനിമകൾ ചെയ്ത് ക്ലാസിക് കഥാപാത്രങ്ങൾ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു നടനാണ്, അപൂർവ നടന്മാരിൽ ഒരാൾ. അതും വേഴ്സറ്റൈൽ ആക്ടർ എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു നടനും കൂടിയിട്ടാണ്. കാരണം ഈ അമരം ചെയ്ത ഈ രാഘവൻ അവതരിപ്പിച്ച അതേ സമയത്ത് തന്നെയാണ് ഹരിഹർ നഗർ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരേ വർഷം തന്നെ ഇതേപോലത്തെ സിനിമകൾ വരുന്നുണ്ട്, അടുത്തടുത്തായിരുന്നു.
അതെ, അടുത്തടുത്തായിരുന്നു. അതെ,
അപ്പം അത്രയും വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാറുണ്ട്. എങ്കിലും ഇതൊരു ഭാഗ്യം പോലെ വന്നൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു ഭാഗ്യത്തിന് asokan ചേട്ടൻ അന്ന് അതിനെങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത്?
അന്ന് ഈ ആ ഒരു കഥാപാത്രത്തിൻ്റെയോ ആ സിനിമയുടെ ഒന്നും ഒരു വാല്യൂ അത്രയും എനിക്ക് തോന്നിയിരുന്നില്ല. തോന്നിയിരുന്നുള്ളതല്ല, എൻ്റെ മനസ്സിൽ കയറിയിരുന്നില്ല. അത് തന്നെ, അത് ആ പ്രായത്തിൻ്റെ ആയിരിക്കാം. പക്ഷേ എന്നാലും ശരി, അന്നത്തെ ഒരു ടീം ഭരതൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വാല്യൂ ഉണ്ട്.
അതെ അതെ
അതൊന്നും ആ പേരുള്ള ഭരതൻ്റെ സിനിമകളിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ആക്ട്രസും മലയാളത്തിലുണ്ടാവില്ല.
അതെ അതെ,
അവർ ആ ഒരു മൂന്നാല് ഗ്രൂപ്പുണ്ടല്ലോ അവരുടെ. അപ്പോൾ ഭരതൻ, പത്മരാജൻ, KG George, Mohan, ഇങ്ങനെ കുറേ പടങ്ങളിൽ അഭിനയിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്.
സത്യം.
എനിക്ക് അങ്ങനെ ഈ ഭരതേട്ടൻ്റെ സിനിമയിൽ വരാൻ വലിയ ആഗ്രഹമായിരുന്നു എനിക്ക്. അല്ല, അതിനുമുമ്പ് അഭിനയിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അന്ന് ലോഹിദാസ് എന്ന് പറയുന്ന ഒരു നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ അന്ന് പുള്ളി കയറി വരുന്ന സമയമാണ്. പുള്ളി രണ്ടോ മൂന്നോ പടമേ അതുവരെ ആയിട്ടുള്ളൂ. പുള്ളി അന്ന് ഡയറക്ടറൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പം അന്ന് പുള്ളിക്കൊരു പേരുണ്ട് ആയിരുന്നു. പിന്നെ ടീമെല്ലാം നോക്കുക, മധുവമ്പാട്ട് വിദഗ്ധനായിട്ടുള്ള ക്യാമറാമാൻ, ആക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാം കറക്റ്റ് പേര്.
അതെ, ക്യാമറമാൻ. അതെ.
സാബു സിറിൽ
സാബു സിറിൽ ആദ്യത്തെ പടമാണ്.
ആ സബ്.
ആദ്യത്തെ
സാബു സിറിലെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷേ അതുപോലെ ടാലൻ്റായിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായി അതുകൂടി.
ആ ആ
പിന്നെ വേറെന്താ എൻ്റെ മറ്റ് സെക്ഷനെല്ലാം മ്യൂസിക് രവീന്ദ്രൻ കൈതപ്രം, യേശുദാസ് ചിത്ര, ലതിക, പിന്നെ
കരുതം.
റീ റെക്കോർഡിങ് ജോൺസൺ.
റീ റെക്കോർഡിങ് ജോൺസൺ, മോശമാണ് ഇവരൊക്കെ. പിന്നെ ഒരു ഒന്നാം തരം പ്രൊഡ്യൂസർ,
അല്ല, വേറെ സാധനം ഈ അശോകൻ്റെ വരവെന്ന് പറഞ്ഞാൽ ശരിക്കൊരു നിമിത്തം, ഒരു ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയുന്നൊരു സാധനത്തിലാണ് asokan വരും ശരിക്കും.
ആ
അതായത് പിറ്റേ ദിവസം ഷൂട്ടിങ് തുടങ്ങാൻ പോവുകയാണെങ്കിൽ ഞാൻ തലേ ദിവസം പെട്ടിയൊക്കെ എടുത്ത് Alappuzha യായിരുന്നു, ലോമനപ്പുഴയായിരുന്നു ഷൂട്ടിങ്. തിരുവല്ലയിൽ നിന്ന് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് എനിക്കൊരു Telegram, അന്ന് Telegram ഒക്കെ ഉള്ളല്ലോ, Telegram, പിന്നെ അന്ന്
അതെ അതെ,
പിന്നെ ട്രങ്കോൾ
കോൾ, ട്രങ്കോള് ഇതൊക്കെ ഉണ്ടല്ലോ. പൊട്ടിച്ച് നോക്കി പറഞ്ഞാൽ ഈ മറ്റേ നമ്മുടെ കഥാപാത്രം സഞ്ജയ് വരാൻ പറ്റില്ല, Sanjay Mishra സിക്കാണ്, നമ്മളെ എന്തോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അതുകൊണ്ട് സോറി.
Sanjay Mishra അല്ലേ?
അപ്പോൾ നമ്മൾ ഞെടുങ്ങി.
നാളെ ഷൂട്ട് തുടങ്ങണം.
നാളെ ഷൂട്ട് നാളെ കഴിഞ്ഞിട്ട് അപ്പം ഞാൻ നേരെ അവിടുന്ന് Alappuzha ചെല്ലുന്നു. ഇത് ഭരതേട്ടനും പിന്നെ നമ്മുടെ അന്ന് ഭരതേട്ടൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ജോർജ് കിത്തൂര്, എൻ്റെ അടുത്ത് ഡയറക്ടറായ ജോർജ് കിത്തിന് അറിയില്ല, അദ്ദേഹം ഉണ്ട്.
ആ.
ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് എന്തായി എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചു. പറ്റാനൊന്നുമില്ല, ഷൂട്ടിങ് നടക്കുമെന്ന് തോന്നില്ല ഉടനെ. അപ്പോൾ ഞങ്ങളാ ടെൻഷൻ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ മുറിയിൽ.
ഉം.
രോഹിയെ വിളിച്ച് പറഞ്ഞു അന്നേരം ഈ സംഭവം. അപ്പോൾ ഇങ്ങനെ ആലോചനയാണ്. അല്ല എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അശോകൻ്റെ മുഖം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വന്നേ.
ഉം.
ഞാൻ പറയടാ അശോകനാണ് എങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ആലോചിക്കാം. അപ്പോൾ കിത്ത് കയറി പറഞ്ഞു, നല്ലൊരു സജഷനാണ് അത്, നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്.
അല്ല, ഇത് ഞങ്ങളുമെന്ന് പരിചയമില്ല കേട്ടോ.
അങ്ങനെയാണ്
ആ, ഓക്കെ.
ഈവൻ ഞാൻ 2-3 പടത്തിൽ ഭരതേട്ടൻ അഭിനയിച്ചിട്ടും ഭരതേട്ടൻ അങ്ങനെ സംഭവം തോന്നിയില്ല.
ഇദ്ദേഹത്തിന് മറ്റു സിനിമകൾ
ആ, അതെ.
അല്ല ബാബു
അല്ല ഭരതേട്ടൻ തോന്നാൻ ഞാൻ അതല്ല, ഭരതേട്ടനല്ല, ഭരതേട്ടൻ ചിലപ്പോൾ പുതിയ ഇൻട്രഡക്ഷൻ അങ്ങനെയൊക്കെ
അല്ല, അത് മനഃപൂർവ്വം എന്നുള്ളതല്ല.
ആ.
ഭയങ്കര
ആ പുതിയ ഒരാളിനെ അങ്ങനെ മനസ്സിൽ തന്നെ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാ മറ്റല്ല.
അതെ അതെ.
എന്നുള്ള സാധനമല്ലോ. വൈശാലി കഴിഞ്ഞതിന് ശേഷമുള്ള സാധനം ഇവനെ ചെയ്യിക്കാൻ പറ്റും എന്നുള്ള ലൈനിലൊക്കെയുള്ള ആ ചിന്ത.
ഉം.
അത് പ്രത്യേകിച്ച് അങ്ങനെ ചിന്ത അത് മാത്രമല്ല, ഇത് മാധവല്ല അഭിനയിക്കാൻ വെച്ചിരിക്കുന്നത്.
ഉം.
Lakshmi എന്ന് പറയുന്ന ഒരു മദ്രാസി എന്നുള്ളൊരു പെൺകുട്ടി, അതിനെ ഞാനും ഭരതേട്ടനും കൂടെ അന്ന് കെ കെ നഗറിൽ, അവിടെ പുള്ളി കെ കെ നഗറിലാണ് താമസിച്ചുകൊണ്ട് അവിടുത്തെ കുറേ ഇൻ്റർവ്യൂസും ഈ പടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതിനെ കൊണ്ട് പറയിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട്.
അത് ശരി. ആ. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കസിന് അഭിനയിക്കുന്നുണ്ട്,
അത് ശരി.
തമിഴ് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ അതിൻ്റെ സിസ്റ്റർ ഇത് മനസ്സിലായില്ലേ? അത് ഭരതേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ളതുമാണ്.
ഉം.
ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുക അതിനും, മനസ്സിലായില്ലേ?
ഓ. ആ.
അപ്പോൾ അങ്ങനെ ഭരതേട്ടൻ ആണ് അശോകനെ വിളിക്കുന്നത്. പിന്നെ വിളിക്കുന്ന കാര്യങ്ങൾ asokan പറയും.
ആ. ആ ഒരു കോള് വരുന്നു അങ്ങനെ.
ആ കോള് Alappuzha യിൽ നിന്നൊരു കോള് വരികയാണ്.
ആ.
പിന്നെ അത് trunk book PP call, PP book ചെയ്ത ആളിനെ കിട്ടുമല്ലോ.
ആ.
അപ്പം അങ്ങനെ Alappuzha യിൽ നിന്ന് ഭരതൻ എന്ന് പറഞ്ഞ് എക്സ്ചേഞ്ചിൽ പറയുകയാണ്, ടെലിഫോൺ എക്സ്ചേഞ്ച്. അപ്പം നമുക്ക് മനസ്സിലായി, ഭരതേട്ടൻ വിളിക്കുമ്പം സംഭവം പുതിയ എന്തൊരു കോളാന്ന് തന്നെ മനസ്സിലായി. നമുക്കൊരു ഗോൾ കിട്ടാനുള്ള പരിപാടി മനസ്സിലായി.
ആ.
ആ ഞാൻ ഭരതനാടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനതിന് 2-3 സിനിമ ഭരതേട്ടൻ അഭിനയിച്ചു കഴിഞ്ഞല്ലോ.
ഉം.
നമുക്ക് അങ്ങനെ കളിയുണ്ട് ഇവിടെ എന്നൊക്കെയാണ് പറയുന്നത് പുള്ളി.
അത് ശരി.
ആ ഒരു സംഭവമുണ്ട്, നീ എവിടെയാണ്? ഞാൻ പറയാം എറണാകുളത്താണ് ചേട്ടാ. ആ അപ്പം ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്.
ആ.
അപ്പോൾ എന്താ നീ ഇവിടെ ഇപ്പോൾ ഷൂട്ട് വല്ലതാണോ അതോ വീട്ടിലുണ്ടോ? ഞാൻ പറഞ്ഞു ഷൂട്ട് നടക്കുകയാണ്, വീട്ടിലുണ്ട്. ഇപ്പോൾ ഷൂട്ട് ഹരിഹർ എന്ന സിനിമയാണ്, സിദ്ദിഖ് ലാൽ ഇനി ഹരിഹർ.
ഓ.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ പുള്ളി ഷൂട്ടിങ്ങിലാണെങ്കിൽ നടക്കുമോ എന്നൊക്കെ ഒരു ആശങ്ക പുള്ളി ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ എപ്പോൾ കഴിയും? ഞാൻ പറഞ്ഞു 2-3 ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ പിന്നെ ഓക്കെ, എന്നാൽ നീ അത് നേരെ ഇനി പോരെന്നാ പറഞ്ഞു.
ഉം.
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഈ ഇങ്ങനെ സംഭവം പടത്തിൻ്റെ കഥകൾ പറയുന്നു, കഥാ ക്യാരക്ടറിൻ്റെ ശക്തി പറയുന്നു, എന്നെ പേടിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ ഇത് നടക്കത്തില്ല, എന്നെക്കൊണ്ട് സാധ്യമാവില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് പോകാനുള്ള പരിപാടിക്ക് മനസ്സിൽ ചെയ്യുന്നു.
ഉം. ആ. എന്തായിരുന്നു ആ
ഭയം എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറെ കുറിച്ച് പുള്ളി ഭയങ്കരമായിട്ടും പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു.
എക്സ്പെക്ടേഷൻസ് അങ്ങ് കൊടുത്തല്ലേ?
ആ അല്ല, അത് ആ ക്യാരക്ടറെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറാണ്, അത് സത്യമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇപ്പുറത്തെ ഒരു കോഴിത്തരവും ഉടായ്പും കാണിച്ച ആളിൽ നിന്നാണ് ഇപ്പുറത്തേക്ക് തോമസ് കുട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് നേരെ.
ആ ആ ആ ആ അത് ഓപ്പോസിറ്റിൽ എന്തായാലും ഡിഫറെൻ്റാണ്.
അതെ, അതാ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയൊക്കെ പറയാം, എനിക്ക് അന്നത്തെ പ്രായം കൂടെയൊക്കെയല്ലേ. ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പം അത് പറയുന്നൊരു വലിയ ഡയറക്ടറുമാണ്, നമുക്കത് ഏറ്റവും ടെൻഷൻ.
അതെ.
അപ്പോൾ ഇതൊക്കെ പറയുമ്പം നമുക്ക് ഇതെങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്നൊരു പേടിച്ച് ഞാൻ മനസ്സിൽ ആലോചിച്ചു, വേണ്ട പോയിട്ട് തിരിച്ച് സ്ഥലം വിട്ടാന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ഞാൻ തന്നെ ഒരു എന്താ നമ്മളെ കൊണ്ട് പറഞ്ഞ പോലൊക്കെ ആയിപ്പോയി. ആ ശരി ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഹാപ്പിയായി. ഇവരൊക്കെ ഇങ്ങനെ മിണ്ടാതിരിക്കുക, ജോർജ് കിത്തും ബാബുവൊക്കെ. അങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം. പിന്നെ ആ 2 ദിവസം കൊണ്ട് ക്യാരക്ടറിലൊക്കെ വന്നു.
തുടക്കം.
ഭരതേട്ടൻ തന്നെ പറഞ്ഞു, ആ നീ ആപ്റ്റാണ്, കറക്റ്റ് ആ ക്യാരക്ടർ ഭരതേട്ടൻ തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ നമുക്കൊന്നുകൂടി ശക്തിയായി.
അതെ.
അങ്ങനെ 10-45 ദിവസം ഷൂട്ട് ചെയ്തു. ഇപ്പം ഈ ആ
40 ദിവസം മുമ്പ് ഈ മറ്റേ കക്ഷിയാണല്ലോ വരുന്നത്, നമ്മുടെ ഞാൻ പറഞ്ഞ കക്ഷി.
ആ ആ
ആ പുള്ളി വരുന്നു, ഷൂട്ടിങ് തുടങ്ങുന്നു. ഷൂട്ടിങ് തുടങ്ങി first day, second day, third day ഒരു രക്ഷയില്ല. ആദ്യമായിട്ട് അഭിനയിക്കുകയല്ലേ, ഒരു വികാരവും മുഖത്തൊന്നും വരുന്നില്ല. ഇത് മധുവമ്പോട്ട് ക്യാമറയ്ക്കകത്ത് ഇന്നത്തെ മാതിരി ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഇത് ക്യാമറയ്ക്കകത്ത് കണ്ടിട്ട് ഇത് വാഷ് ചെയ്ത് 4 ദിവസം കഴിഞ്ഞാൽ ഇത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല എന്ത് സ്ഥിതി എന്നുള്ള പറ്റി, മനസ്സിലായില്ലേ?
അത് ശരി. ആ
അപ്പം ആ പാടെ എല്ലാവർക്കും ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കാണുന്നുണ്ടല്ലേ അഭിനയം, ബാക്കിൽ നിന്ന് ക്യാമറ ബാക്കി ഞങ്ങൾ നിപ്പട്ടല്ലോ. അപ്പോൾ ഒരു രക്ഷയില്ല. asokan അഭിനയിച്ച് തകർക്കുന്നുണ്ട്, അവിടെ ഒരു രക്ഷയില്ല. ഒടുവിൽ നാലാം ദിവസം ഇതിനെ ഒരു രക്ഷയില്ലല്ലോ. അപ്പം ഭരതേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞാൽ ഓൾ വേൾഡ് പരാതി, ഭയങ്കര പരസ്യം. നാനായ മറ്റേ ഇവിടുത്തെ മലയാളം സീൻസ്, തമിഴ്നാട്ടിലെ സംഭവങ്ങൾ പ്രത്യേകിച്ച് ഭരതേട്ടനായുണ്ട്.
ആ അന്നത്തെ എല്ലാ
അപ്പോൾ ഇതിന് അതിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കൂടെ ഷൂട്ടിങ്ങിന്. എന്താ പറയത്? അത് ഞാനും ഭരതേട്ടനൊക്കെ നല്ല പരിചയമായി അവരുമായിട്ട്, ആ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം ഒരു മനപ്രയാസം എന്ന് പറഞ്ഞാണല്ലോ.
വല്ലാത്തൊരു മനസ്സാവസ്ഥയാണത്.
ആ മനപ്രയാസം ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്.
അത് ശരി.
ഭയങ്കര മനപ്രയാസം അത് പറയാന്നുള്ളത്. ഞാൻ പറഞ്ഞു ഭരേട്ടൻ പറഞ്ഞു എനിക്ക് പറയാൻ പറ്റില്ല, പാടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞു, ഞാൻ പറയില്ലെന്ന് പറഞ്ഞു. കൊടുക്കുക നമ്മൾ കിത്തുവിന് ഒരു ആ ഒരു ബന്ധമില്ല അതുമായിട്ട്.
മൂപ്പരെ ഏൽപ്പിച്ചു.
അപ്പോൾ മൂപ്പരെ ഏൽപ്പിച്ചു. ഞാൻ പറഞ്ഞു കിത്തു എന്ത് ചെലവാണ് ഞാൻ ചെയ്യാം, ദൈവത്തെ ഓർത്ത്. അപ്പോൾ ഞങ്ങളൊരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ട് പ്ലാൻ ചെയ്തു. എന്നിട്ട് അതായത് ലോഹിയേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ ഈ കുട്ടിക്ക് 3 പിള്ളേർ
ഈശ്വരാ.
ഉണ്ടാവുന്നു, അങ്ങനെ എഴുതേണ്ടി വന്നു.
കഥയ്ക്ക് ചേഞ്ച് ആയിരുന്നു.
ആ
കഥയ്ക്കൊരു ചേഞ്ച് വന്നു. അതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്നൊക്കെയുള്ള ലൈനിൽ ഒക്കെ സംസാരിച്ച് അത് കിത്തുവിനോട് കിത്തു എന്തൊക്കെയാണ് പറയുന്നൊരു പിടിയില്ല. എനിവേ അതിനെ നമ്മൾ ഒഴിവാക്കുക ചെയ്തത്. എന്ത് രക്ഷയില്ലല്ലോ, ഒരു രക്ഷയില്ല.
അതെ,
പടത്തിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഈ പിന്നെ മമ്മൂക്ക വന്ന് കളിയാക്കുന്നു, അങ്ങനെ വിടുക ഇങ്ങനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ സംഭവം.
പോന്നു രക്ഷിക്കുന്നു.
അതൊക്കെ കരയുന്ന കുറച്ച് കുറച്ച് പോയി അങ്ങോട്ട് കുറേ പോയി.
കുറേ ദൂരമുണ്ട്, നല്ല ദൂരം.
എങ്ങനെയാ വള്ളം താവാനൊക്കെ പഠിച്ചിരുന്നോ?
അല്ല, വള്ളത്തെ അങ്ങനെ തുഴഞ്ഞു പോകുന്നതാണ് സംഭവം.
ആ പഠിച്ചിരുന്നോ?
അല്ല അതല്ല, കടലല്ലേ എന്നാലോചിച്ചു, ഇത് പരിചയമുള്ളവരല്ലല്ലോ. എന്നെ ഇപ്പം മമ്മൂക്കൊക്കെ തുഴഞ്ഞൊക്കെ പറ്റും, കാരണം അവിടെ പുള്ളിയുടെ അടുത്ത് പരിചയമുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല.
നമുക്ക് നല്ല പരിചയം നമുക്കായി
അപ്പം ഞാൻ ഇത് ആലോചിക്കുന്ന, അപ്പം ആലോചിച്ച് ഞാനിങ്ങനെ പണ്ട് ചെമ്മീൻ സിനിമയിൽ സത്യൻ ഇതുപോലെ പോയിട്ട് കടലിൽ പോയി ചുഴിക്കകത്ത് പുള്ളി
ആ
ചൊല്ലിച്ചു പെട്ടെന്ന്.
മരിച്ചുകൊണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചു ഇവിടൊക്കെ ആയിരിക്കും ഇതിനകത്തൊക്കെ നമ്മുടെ അന്ത്യമായിരിക്കും എന്നൊക്കെ പേടിച്ചു പോയി.
ശരി.
കടലിൽ കുറേ പോയി കഴിഞ്ഞാൽ ചുഴി തിരയൊക്കെ വല്ലതും ചെയ്യാൻ പറ്റുമോ കടലിൽ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് പോക്കാ പിന്നെ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചു.
ആ
പിന്നെ എല്ലാവരും വള്ളവും കാര്യം കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നുണ്ട്, വഞ്ചി ഇവർ പറയുന്നത് വഞ്ചിപ്പടിയിൽ നിന്ന് പിടിക്ക് ഷോട്ടൊക്കെ ഉണ്ട്.
ഉം ഉം.
കാല് തെറ്റി വീണ് അടിച്ചു കഴിഞ്ഞാൽ നെഞ്ചേ അടിക്കുകയുള്ളൂ, ആ പോക്കാ പിന്നെ അവൻ.
ആ
അങ്ങനെയാണ് കടപ്പുറത്തുള്ളവരുടെ പറയുന്നത്. പിന്നെ അവന് ഇത് തുഴ കൊണ്ട് അടിച്ച് കൊന്നാൽ മതി എന്നുള്ള, ചത്തില്ലെങ്കിൽ അപ്പോൾ ഒന്നിനും കൊള്ളില്ല പിന്നെന്നുള്ള, ഈ തെന്നി വീണാൽ നെഞ്ചേ അടിച്ച് വീഴത്തുള്ളൂ.
അത് ശരി. ആ ഓ
അങ്ങനെ ഒരു ചൊല്ല് കടപ്പുറത്ത് ഞാൻ അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഞാനൊക്കെ പേടിച്ചു, വളരെ സൂക്ഷിച്ചാൽ നിൽക്കാൻ പറ്റും. ഈ പിന്നെ ഈ കട ഈ തിരയുള്ള കാരണം നമുക്ക് ബാലൻസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ പോവല്ലേ.
ഉം, അതെ
അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അതെ. asokan ചേട്ടൻ്റെ വേറൊരു ഭാഗ്യമാണ് ഇന്നത്തെ തലമുറയും കൂടെ ഓർത്തിരിക്കുന്നത് അഴകെ എന്നുള്ള പാട്ട് കേട്ട് കഴിഞ്ഞാൽ asokan ചേട്ടൻ്റെ മുഖമായിരിക്കും അല്ലെ? ആ ഒരു വലിയൊരു ഭാഗ്യം കൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ആ തീർച്ചയായും തീർച്ചയായും.
അന്നേ ആ പാട്ട് ഇത്രയും കാലത്ത് അതിജീവിക്കുന്ന ഒരു സംഭവമാവുന്നു, ഇന്നും ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുള്ളൊരു ഇത് അന്ന് കേൾക്കുമ്പോൾ എങ്ങനെയായിരുന്നു?
ആ അന്ന് അല്ലേ, അന്ന് ഒരു വലിയ ഒരു ഇതായിട്ടൊന്നും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ലെന്ന്. മൊത്തത്തിൽ നല്ല പടമാണ്, നല്ലൊരു ടീമാണ് അന്നൊക്കെ.
ഉം.
പക്ഷേ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അത് ഇത്രയും സൂപ്പർ ഹിറ്റും ആയി കഴിഞ്ഞപ്പോൾ നമുക്കൊന്നുകൂടെ ഒരു ശക്തിയുണ്ടായി, ആ ഒരു പ്രതീക്ഷ, അത് സന്തോഷമുണ്ടായി.
ഉം. ആ
പിന്നെ ഇത് എന്നും ഇത്രയും കാലമായിട്ട് ഈ പാട്ട് ഹിറ്റാവുന്നു, അതും അതുപോലെ ഒരാൾ പാടി, യേശുദാസ് ദാസേട്ടനെ ശബ്ദത്തിൽ പാടി, അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്.
അതെ.
കൈതപ്രത്തിൻ്റെ എഴുത്ത്, രവീന്ദ്രൻ പിന്നെ മ്യൂസിക്, അങ്ങനെ ഒരുപാടൊക്കെ.
ഉം. asokan ചേട്ടൻ തന്നെ ആ പാട്ട് റീക്രിയേറ്റ് ചെയ്തില്ലേ യമണ്ടൻ പ്രേമകഥയില് അഴകെ ഒരു ഒരു സീനിനകത്ത്?
ആ ആ പാടി പാടി. അതെ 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 അതെ.
എനിക്ക്
അത് അപ്പം കൊണ്ടുവന്നാ അവിടെ തോന്നിയ.
ആ അതെ.
അപ്പോൾ നല്ല ഭയങ്കര റെസ്പോൺസായിരുന്നു തിയേറ്ററിൽ. അത് അതെ,
പിന്നെ കയ്യടിയായിരുന്നു, കാരണം ആ പാട്ടിൽ വേറെ,
മോഷ്ടിക്കുന്നുണ്ടല്ലേ, മോഷണം
വേറെ ആൾക്കാരാണ് പൊട്ടിച്ചത്.
പക്ഷെ അതെന്താ അറിയോ, ആ പാട്ടിൽ വേറെ ആളെ ആലോചിക്കാൻ പറ്റില്ലേ?
പലരും. അല്ല, നമുക്ക് ഇങ്ങനെ നമ്മുടെ സാധനങ്ങൾ പലരും കിട്ടാൽ റോയൽറ്റി നമുക്ക് അനുവാദം വാങ്ങിച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പലരും ഇതൊക്കെ ഒത്തിരി പേര് പല പല കാര്യങ്ങളും ഞാൻ സ്പോട്ടായി.
ഈ അച്ചൂട്ടി ഒരുപാട് ലെയറുകളുള്ള കഥാപാത്രമല്ലേ? മകളോടുള്ള സ്നേഹമുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് വേറൊരു ഉള്ളിലൊരു പ്രണയം ഉണ്ടെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമുണ്ട്, സുഹൃത്തിനോട് സ്നേഹമുണ്ട്, പക്ഷെ അങ്ങനെ കുറെ കുറേ ലെയറുകളിലൂടെ പോകുന്ന ഒരു കഥാപാത്രമായിരുന്നു.
ഓ അല്ലാതെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊക്കെ ഒരച്ഛന് മകളോടുള്ള സ്നേഹത്തിൻ്റെ ഡെപ്ത് മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കി.
അല്ല, അത് അങ്ങനെ ആ ഒരു ഡെപ്ത് ഉള്ളതുകൊണ്ടാണ് വേറൊരു അഫെക്ഷൻ ഉണ്ടായിട്ടും പുള്ളി അത് നിരസിച്ചത്.
രസിച്ചത്.
അത് ഭയങ്കര വളരെ പവർഫുൾ ക്യാരക്ടറാണത്, ത്യജിക്കുന്ന ഒരു ക്യാരക്ടറാണ്, ഉഗ്രം ക്യാരക്ടറാണ്
ഉം ഉം ഉം. ഉം.
അതെ,
അച്ചൂട്ടിയുടെ, ഭയങ്കര ക്യാരക്ടറാണ്.
ആഹാ.
നമുക്ക് നല്ല എന്നെ ഇളകി ചെയ്തെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെയ്തിട്ടില്ലേ, ഭയങ്കരമായിട്ടല്ലേ
ഇതിനെ
പിന്നെ അതെ അതെ.
അഭിനയിച്ചിരിക്കുന്നതിനകത്ത്, ഭയങ്കരമായിട്ട്. നമുക്ക് എൻ്റെ അടുത്ത് ലോഹിദാസിനെ സജസ്റ്റ് ചെയ്ത് തന്നത്, എഴുത്തുകാരൻ നല്ല ഭംഗിയുണ്ട്, പുള്ളി ചെയ്തോളും എന്നൊക്കെ പറയണ്.
ഉം ഉം ഉം.
ഞാൻ ലോഹിയെ പോയി കാണുന്നൊക്കെ
അത് ശരി. ആ ആ.
മോളെ പോയിട്ട് ഇവര് പിന്നെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, അപ്പുറത്തെ വീട്ടിനകത്ത് പുള്ളി ഒളിഞ്ഞു നോക്കുന്ന സംഭവം, തിരിച്ച് മോളും ആ വിഷമം നിവൃത്തികളുണ്ടേ, വരാൻ വയ്യ, പോകാൻ വയ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വയ്യ, ആ സങ്കടം കൊണ്ട് അത് ഭയങ്കര ഷോട്ടുകളൊക്കെ പുള്ളിയുടെ.
ഉം. ഉം.
ഒരു പൊരി ഉണ്ടായിരുന്നു നടുക്ക്, പൊഴി എൻ്റെ ഈ അറിയോ ഇങ്ങനെ
ആ അതെ, അറിയാം അറിയാം.
ആ
ആ വെള്ളം കൂടി അങ്ങനെ കയറി പോകുന്നത്. അപ്പം രണ്ട് ദിക്കിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
വീട്, അതെ.
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നോട്ടമൊക്കെ ഉണ്ടല്ലോ. ഭയങ്കര സ്ട്രെയിനാണ് ഷൂട്ട് ചെയ്യാനായിട്ടത് ആ കാലഘട്ടത്തിൽ.
ആ
ഈ അമരം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നിമിത്തം, അതിങ്ങനെ ഉണ്ടാകേണ്ട ഒരു സാധനമാണ്. അത് ഈശ്വരൻ്റെ തീരുമാനത്തിൽപ്പെട്ടൊരു സംഭവമാണ്.
ആ തീർച്ചയായിട്ടും, അതെ അതെ.
ഞങ്ങളായിട്ട് ഒന്നും ചെയ്തിട്ടല്ല അത്, പക്ഷെ ഓട്ടോമാറ്റിക്കലി കാണും.
അതെ. ഈ നിമിത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോ റിലീസും ഇതുപോലെ ഒരു നിമിത്തം കാരണം കൊണ്ടാണ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തോ ആംബുലൻസിലൊക്കെയാണ് എത്തിച്ചത് സംഭവം ഇവിടെ, അങ്ങനെ അത് കേട്ടിട്ടുണ്ട്.
അത് ഭയങ്കര അശാറിയാ കഥ.
ആ സത്യം അല്ല, ഈ ഷൂട്ടിങ് നീണ്ടപ്പോഴേ ആംബുലൻസ് കിടക്കേണ്ടതായിരുന്നു.
അയ്യോ, പാവം.
ചാകര പറഞ്ഞപ്പോഴേ കിടക്കേണ്ടതായിരുന്നു.
അതെ.
ഇപ്പം വിജയലാബിലായിരുന്നു വർക്ക്, എല്ലാം മദ്രാസിലാണല്ലോ അന്ന്.
ആ അതെ.
ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ഇത് റിലീസിൻ്റെ തലേ ദിവസമാണ് ഇതെല്ലാം റെഡിയാവുന്നത്. അപ്പം അന്നൊരു ഭയങ്കര അവിടെ എന്ത് സമരവും ബഹളവും ഭയങ്കര പ്രശ്നം. അവിടുത്തെ ഇടപാടല്ലേ, മദ്രാസിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നാൽ കത്തിക്കലും പരിപാടിയൊക്കെ ആണല്ലോ.
ഉം.
അപ്പം ഒറ്റ വണ്ടി അവിടെ ഇറങ്ങാൻ പറ്റില്ല, വണ്ടി വഴിയൊക്കെ ക്ലോസ്ഡ്. പിന്നെ ഈ പ്രിൻ്റ് കൊണ്ട് നാളെ റിലീസ് അനൗൺസ് ചെയ്തിരിക്കുക ഈ രാജ്യം മൊത്തം, ഇത് കൊണ്ടുണ്ടേ.
ഉം.
അപ്പോൾ എന്നെ ചുമതലപ്പെടുത്തി കോട്ടയം, ചങ്ങനാശ്ശേരി, മാവേലിക്കര ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിക്കണം.
എത്തിക്കണം.
അല്ല രക്ഷയില്ല. അപ്പം നമ്മുടെ അലിബായി ഇല്ല, അലിബായി തിരുവനന്തപുരം വിട്ടു. തിരുവനന്തപുരത്തിന് മേക്കലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ
മാക്കലി, ആ
ഉം.
അറിയാമായിരിക്കില്ല, അലിബായി നമ്മുടെ മിനിസ്റ്ററൊക്കെ ആയിരുന്നു,
മാക് പ്രൊഡക്ഷൻസ് നേരെ ഇവിടെ
ഓ ഓക്കെ. ആ ആ ആ ആ ആ.
മഞ്ഞളാംകുഴി അലി. ആ പുള്ളിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
പഞ്ചാലാങ്കുഴി.
പുള്ളിയാണ് ഡിസ്ട്രിബ്യൂട്ടർ ഈ സിനിമയുടെ, my friend.
അത് ശരി.
അവരങ്ങോട്ട് പ്ലാൻ ചെയ്തു, ഞാനിങ്ങോട്ട് വേറൊരാളെ കാലിക്കറ്റ് ഏരിയയിലേക്ക്. അന്ന് 10-20 പ്രിൻറ്റ് അതിൽ കൂടുതൽ ഇല്ലല്ലോ, പ്രിൻ്റ് കൊണ്ടുപോകണമല്ലോ റിലീസ് ചെയ്യാൻ.
അതെ,
അപ്പോൾ എങ്ങനെ ഇത് പ്രിൻ്റ് എത്തിക്കും സ്റ്റേഷനിൽ? അന്നേരമാണ് പ്ലാൻ ചെയ്തത് ആംബുലൻസ്. പിന്നെ രോഗിയായിട്ട് ആൾ ഞാൻ തന്നെ, അല്ലാതെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കയറണ്ടേ ഇത് കയറാനായിട്ട്. അങ്ങനെ വണ്ടി വിട്ടിട്ട് പോലീസ് പിടിച്ചാൽ ആംബുലൻസ് അല്ലേ, പൊക്കോ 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 എന്ന് പറയും.
അതെ,
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഈ പ്രിൻ്റെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നത്. പ്രിൻ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അവിടെ നിന്നാണ് കയറി ഇത് എത്തിക്കുന്നത്.
എത്തിച്ചത്. അതെ.
അന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡ് അതുവരെ ഭേദിച്ച സിനിമയാണ്, ബ്രേക്ക് ചെയ്ത സിനിമ അന്നത്തെ
സിനിമ.
100 ദിവസം ഓടാത്ത ഒരു തിയേറ്ററില്ല.
അതുവരെയുള്ള.